നാൾതോറും നമ്മുടെ രക്ഷയായി നമ്മുടെ ഭാരങ്ങളെ ചുമക്കുന്ന യഹോവയുടെ നാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമ്മുടെ ദൈവം ഉദ്ധാരണങ്ങളുടെ ദൈവമാകുന്നു. മരണത്തിൽ നിന്നുള്ള നീക്കുപോക്കുകൾ യഹോവയ്ക്കുള്ളവ. ഹല്ലേലൂയ. ഉദ്ധാരണങ്ങളുടെ ദൈവമെന്ന് പറഞ്ഞാൽ താഴ്ചയിൽ നിന്ന് ഉയർത്തുന്ന ദൈവം. ഇനിയില്ല എന്ന് കരുതുന്ന സ്ഥലത്ത് ഇല്ല, ഇനിയും അധികമുണ്ട് എന്ന് പറഞ്ഞ് നമ്മെ ഉദ്ധരിക്കുന്നൊരു ദൈവം. ജീവിതത്തിൽ നാം ഏത് നിരാശകളിലേക്ക് തകർന്നു പോയാലും പ്രത്യാശ നൽകുന്നൊരു ദൈവം. നാം അവിശ്വാസത്തിൽ അതല്ലെങ്കിൽ വിശ്വാസം തകർന്ന് സംശയിച്ചു പോയാലും ദൈവം നമ്മെ വിശ്വാസത്തിൽ മുന്നേറുവാൻ സഹായിക്കുന്നൊരു ദൈവം, ഉദ്ധാരണങ്ങളുടെ ദൈവം. ഇന്ന് പകൽക്കാലവും കർത്താവിൻ്റെ സന്നിധിയിൽ നാം ഒരു പുതിയ ദിവസത്തിലേക്ക് പ്രവേശിച്ചിരിക്കുമ്പോൾ ഇന്നലെ വരെയും വീണ് കിടന്ന ചില വിഷയങ്ങളിൽ നിന്നൊരു ഉദ്ധാരണം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുവാനായി ചില നീക്കുപോക്കുകൾ ദൈവം നമ്മുടെ ജീവിതത്തിൽ ചെയ്യുക. ഇനി അതിന് ഒരു നീക്കുപോക്കുമില്ല, അത് അങ്ങനെ തന്നെ സംഭവിക്കുകയുള്ളൂ എന്ന് ചില നെഗറ്റീവായി വിചാരിക്കുന്ന ചില കാര്യങ്ങൾക്ക് ദൈവം ചില നീക്കുപോക്കുകളെ വയ്ക്കുന്നു. ഹല്ലേലൂയ. ദൈവം നമുക്കായി പ്രതിക്രിയ നടത്തുന്നു. ആ വിധവ മടുത്തു പോകാതെ പ്രാർത്ഥിച്ചപ്പോൾ അനീതിയുള്ള ഒരു യജമാനൻ്റെ സന്നിധിയിൽ നിന്ന് അവൾക്ക് വേണ്ടി ഒരു കാര്യം സാധിച്ചു കിട്ടിയതുപോലെ അനേക നാളുകളായി പ്രാർത്ഥിക്കുന്ന ചില വിഷയത്തിൽ, മടുത്തു എന്ന് നിങ്ങൾ പറയുന്ന ചില വിഷയത്തിലും കർത്താവ് നിങ്ങൾക്കായി ഒരു പ്രതിക്രിയ ചെയ്യുവാനായി ഒരുങ്ങിയിരിക്കുന്നു. അതിനായി ഇന്ന് പകൽക്കാലവും നമ്മെ തന്നെ പൂർണ്ണമായി ദൈവസന്നിധിയിൽ ഏൽപ്പിച്ചുകൊണ്ട് നമ്മുടെ ദേഹം, ദേഹി, ആത്മാവിൽ കർത്താവിന് കൊടുക്കേണ്ടുന്ന എല്ലാ മഹത്വവും കൊടുത്ത് കർത്താവിൻ്റെ സന്നിധിയിൽ നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കരുണയും കൃപയും നിറഞ്ഞ ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, അപ്പച്ചാ, ഓരോ പ്രഭാതത്തിൽ ഞങ്ങൾ അവിടുത്തെ സന്നിധിയോട് അടുത്ത് വരുമ്പോൾ അവിടുത്തെ പ്രിയപ്പെട്ട മുഖമൊന്ന് കാണുവാൻ, അങ്ങടുത്തെ ശബ്ദം കേൾക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കുന്നതിനായി നന്ദി പറഞ്ഞ് സ്തുതിക്കുന്ന അപ്പച്ച. ഹാലലൂയ. കർത്താവെ, അങ്ങ് സ്തുതികളുടെ മധ്യത്തിൽ അധിവസിക്കുന്നൊരു ദൈവം, ഞങ്ങളുടെ അധരങ്ങൾ ഉയർത്തി അങ്ങയെ സ്തുതിക്കുമ്പോൾ അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ സിംഹാസനമിട്ട് രാജാതി രാജാവായി, കർത്താതി കർത്താവായി ഞങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും അങ്ങ് കടന്നു വരുന്നതിനായി സ്തോത്രം അപ്പച്ച. ദൈവമേ, ആ ഒരു വെളിപ്പാട് കിട്ടിയിട്ടില്ലാത്ത, കർത്താവിനെ സ്തുതിക്കുവാൻ അറിയാത്ത, പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയെന്നറിയില്ല, പ്രാർത്ഥിക്കുന്നതിൻ്റെ വില എന്തെന്നറിയില്ല, അങ്ങനെയൊക്കെയുള്ള പ്രിയപ്പെട്ടവരിലേക്ക് ഇന്ന് പ്രാർത്ഥനയുടെയും യാചനയുടെയും ആത്മാവിനെ അങ്ങ് പകരണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പ. ഏതെങ്കിലും വിഷയങ്ങൾ വന്നാൽ ആരോടെങ്കിലും വിളിച്ചു പറഞ്ഞ് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ പ്രാർത്ഥിക്കണമേ എന്ന് പറഞ്ഞ സ്ഥാനത്ത് രാവിലും പകലിലും കർത്താവെ യാമങ്ങളിൽ ഉണർന്ന് പ്രാർത്ഥിക്കുവാൻ, ജോലി ചെയ്യുമ്പോൾ പ്രാർത്ഥിക്കുവാൻ, യാത്ര ചെയ്യുമ്പോൾ പ്രാർത്ഥിക്കുവാൻ, അകത്തളങ്ങളിൽ നിന്ന് ദൈവത്തിൻ്റെ ദൈവത്തിൻ്റെ ആത്മാവോട് സംസാരിക്കുന്ന ദൈവമേ ഒരു പുതു മനുഷ്യനെ ഈ പ്രിയപ്പെട്ടവർക്ക് അവിടെ നിന്ന് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ഇവരെയും ദൈവമേ, ചില പ്രിയപ്പെട്ടവർ പ്രാർത്ഥിക്കുവാനിരിക്കുമ്പോൾ അവർ ശരീരം കൊണ്ട് ക്ഷീണിക്കുന്നു, മയങ്ങിപ്പോകുന്നു, ഉറങ്ങിപ്പോകുന്നു, പല തരത്തിലുള്ള തടസ്സങ്ങൾ വന്ന് അവർക്ക് പത്ത് മിനിറ്റ് പോലും പ്രാർത്ഥിക്കുവാൻ കഴിയാതിരിക്കുന്ന ചില സഹോദരിമാരിലേക്ക്, ചില സഹോദരന്മാരിലേക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ചില നിയോഗങ്ങളെ ദിവസങ്ങളിൽ അയപ്പാനായി പ്രാർത്ഥിക്കുന്ന പച്ച മണിക്കൂറുകൾ മടുത്തു പോകാതെ പ്രാർത്ഥിക്കുവാൻ അവരുടെ പ്രാർത്ഥനയാൽ കർത്താവെ, ഞങ്ങൾ കണ്ടിട്ടില്ലാത്ത ഭവനങ്ങളിൽ, കണ്ടിട്ടില്ലാത്ത ദേശങ്ങളിൽ, കണ്ടിട്ടില്ലാത്ത സഭകളിൽ വലിയ വ്യത്യാസങ്ങൾ വരുവാൻ, സ്വർഗം അതെല്ലാം എഴുതി വയ്ക്കുവാൻ ഇവരുടെ പ്രാർത്ഥനയാൽ ആ ദേശത്തെ തൊട്ടു, അവിടെ രൂപാന്തരം വന്നു, അവിടെ ആത്മാക്കൾ വിടുവിക്കപ്പെട്ടു, ചില പൈശാചിക മണ്ഡലങ്ങൾ തകർന്നു എന്ന് കർത്താവെ സ്വർഗം ഇവർക്ക് സാക്ഷ്യം നിൽക്കുവാൻ തക്കവണ്ണം ഈ ദിവസങ്ങളിൽ പ്രാർത്ഥനയുടെ പ്രത്യേകമായിരിക്കുന്ന ഒരു അഭിഷേകം ഇവരിലേക്ക് പകരണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ദൈവരാജ്യ സംബന്ധമായി ഇവർക്ക് പലപ്പോഴും ഇറങ്ങിപ്പോകുവാൻ കഴിയുന്നില്ല, വചനം പറയുവാൻ കഴിയുന്നില്ല, പലരിലേക്കും എത്തുവാൻ കഴിഞ്ഞില്ലെങ്കിലും കർത്താവെ അങ്ങനെ ഉള്ളവർ ചെയ്യുന്നതിലും അധികം പ്രവൃത്തി ഇവരുടെ പ്രാർത്ഥനയാൽ സംഭവിക്കപ്പെടുവാനായി ദൈവമേ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ചില ദൈവമേ തീക്കുള്ളിൽ എന്നതുപോലെ പാപത്തിൻ്റെ ബന്ധനങ്ങൾ, ശത്രുവിൻ്റെ ദൈവമേ ബന്ധനങ്ങളിൽ അകപ്പെട്ടിരിക്കുന്നവരെ പുറത്തെടുക്കുവാൻ, അവരെ വിടുവിക്കുവാൻ, അവരെ രക്ഷിക്കുവാൻ ഈ പ്രിയപ്പെട്ടവരുടെ അധരത്തിൽ നിന്ന്, ഹൃദയത്തിൽ നിന്ന് ഉയരുന്ന പ്രാർത്ഥനകൾക്ക് ദൈവമേ ശക്തി ഉണ്ടാകുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന അപ്പച്ച. പരിശുദ്ധാത്മാവിൻ്റെ പ്രത്യേക അഭിഷേകം, നുകത്തെ തകർക്കുന്ന അഭിഷേകം കർത്താവെ, നുകത്തിൻ്റെ കൈകളെ ഒടിച്ചു കളയുന്നൊരു അഭിഷേകം ഇവരിൽ വരുവാനായി പ്രാർത്ഥിക്കുന്ന അപ്പച്ച. യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ, ഇന്ന് പകൽക്കാലവും ഞങ്ങളുടെ തലമുറകളെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. പ്രത്യേകിച്ച് വിവാഹ ജീവിതത്തിനായി കാത്തിരിക്കുന്നവർ ഒരു തലം പുതിയ തലമുറയെ കരങ്ങളിൽ എടുക്കുവാൻ ദൈവമേ തടസ്സങ്ങളായി പലതും ദൈവമേ അവരുടെ ജീവിതത്തെക്കുറിച്ചെല്ലാം മനുഷ്യനും മെഡിക്കൽ സയൻസും ഒക്കെ വിധി എഴുതിയിരിക്കുന്ന സ്ഥാനത്ത് അല്ല ദൈവം ഇവർക്ക് വേണ്ടി പ്രവർത്തിക്കണം. വരുന്ന ആണ്ടിൽ നിൻ്റെ ജീവിതത്തിൽ നിൻ്റെ കരങ്ങളിൽ ഒരു കുഞ്ഞിനെ എടുക്കുമെന്ന് കർത്താവേ ദൈവമേ സാറായോട് പറഞ്ഞതുപോലെ ഈ പ്രിയപ്പെട്ടവരോടും കർത്താവെ അവരുടെ ശരീരത്തിൻ്റെ ഏത് നിർജീവ അവസ്ഥകളിലിരുന്നാലും എന്ത് പ്രതികൂലത്തിലിരുന്നാലും സ്വർഗം ഇവർക്ക് വേണ്ടി ഒരു അത്ഭുതത്തെ ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ കർത്താവെ കുടുംബജീവിതങ്ങൾ ദൈവം അനുഗ്രഹിച്ച് നൽകണമേ. ദൈവമേ വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുവാനുള്ളവർക്ക് നല്ല ആലോചനകളെ കൊടുക്കണമേ. കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങൾ നേരിടുന്നവർ, ഡിവോഴ്സിനെ കുറിച്ചൊക്കെ ചിന്തിച്ച് തുടങ്ങിയവർ കർത്താവെ ജീവിതം മടുത്ത് ചിലർ ആത്മഹത്യയെക്കുറിച്ച്, ജീവിതം അവസാനിപ്പിക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കുന്ന കർത്താവെ യേശുവിൻ്റെ നാമത്തിൽ എല്ലാ സൂയിസൈഡിൻ്റെ ആത്മാക്കളെ യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ദൈവം നൽകിയ ജീവിതം ദൈവനാമ മഹത്വത്തിനു വേണ്ടി ഇനിയും ജീവിക്കുവാൻ അങ്ങ് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. വർദ്ധിച്ച ഉത്സാഹത്തോടെ ആത്മബലത്തോടെ ജീവിതത്തെ പൊരുതി നേടുവാൻ, കർത്താവിൻ്റെ ദൈവമേ ഹിതം ജീവിതത്തിൽ നടക്കുവാൻ ഒക്കെ പ്രിയപ്പെട്ടവരെ ഇന്ന് പകൽക്കാലവും സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസം, അവരുടെ പഠനം കർത്താവെ, അവരുടെ എക്സാമുകൾ, ജോലി എല്ലാറ്റിലും കർത്താവിൻ്റെ കൃപ അധികമധികമായി കൂടെ ഇരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പ. വർദ്ധിപ്പിച്ച് അനുഗ്രഹിക്കുന്ന ദൈവം, സമൃദ്ധിയിലേക്ക് കൊണ്ടുവരുന്ന ദൈവം, വിശാലതയിലേക്ക് കൊണ്ടുവരുന്ന ദൈവം, നന്മ കൊണ്ട് തൃപ്തി വരുത്തുന്ന ദൈവം ഈ പ്രാർത്ഥനയിൽ അടുത്ത് വരുന്ന ഓരോ കുടുംബത്തിൻ്റെയും ചെറുതും വലുതുമായിരിക്കുന്ന എല്ലാ ആവശ്യങ്ങളിലും കർത്താവെ ഒരു വിശാലത, ഞെരുക്കത്തിൽ നിന്നൊരു വിശാലതയിലേക്ക്, ശൂന്യതയിൽ നിന്ന് കർത്താവെ നിറവിലേക്ക്, പാഴായിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് കർത്താവെ സമൃദ്ധമായിരിക്കുന്ന ഒരവസ്ഥയിലേക്ക് ഒക്കെ വരുവാനായി ഇവരെ സഹായിക്കണമേ. ഇന്ന് പൽക്കാലോ രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. കർത്താവെ, അത്ഭുതകരമായിരിക്കുന്ന രോഗസൗഖ്യങ്ങൾ ഇവരിൽ നടക്കുവാൻ, ചിലർക്ക് പുതിയ കിഡ്നിയെ കൊടുക്കുവാൻ, ചിലർക്ക് പുതിയ ഹാർട്ടിനെ കൊടുക്കുവാൻ, ദൈവമേ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് ഫലമില്ല എന്ന് പറഞ്ഞ സ്ഥാനത്ത് അത്ഭുതകരമായിരിക്കുന്ന യേശു ക്രിസ്തുവിൻ്റെ അടിപ്പിണരാലുള്ള സൗഖ്യം ഇറങ്ങി വരുവാൻ ഒക്കെ അങ്ങ് സഹായിക്കണം അപ്പച്ചാ. തമ്മിൽ തമ്മിൽ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് ദൈവത്തോട് പാപക്ഷമ പ്രാപിച്ച് സൗഖ്യത്തെ ശരീരത്തിലും മനസ്സിലും ഏറ്റെടുക്കുവാൻ ഈ ദിവസങ്ങളിൽ ഞങ്ങളെ അങ്ങ് സഹായിക്കണം അപ്പച്ച. ചില കുറ്റബോധങ്ങളിൽ നിന്ന് കർത്താവേ പുറത്തു വരുവാൻ ഈ പ്രിയപ്പെട്ടവരെ സഹായിക്കണമേ. വാക്കുകൊണ്ട് മുറിഞ്ഞിരിക്കുന്നവരുടെ ഹൃദയത്തിൻ്റെ മുറിവുകളെ കെട്ടി കർത്താവെ ആശ്വസിപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ചില പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ടു പോയിരിക്കുന്ന മരണവേദനകളിൽ ആയിരിക്കുന്നവർ കർത്താവെ, ആക്സിഡൻറ്റ് മുഖേന, രോഗങ്ങൾ മുഖേന അവിചാരിതമായൊക്കെ ജീവിതം നഷ്ടപ്പെട്ടു പോയ ദൈവമേ അവരുടെ പ്രിയപ്പെട്ടവർ കർത്താവെ ആശ്വാസം കൊള്ളുവാൻ മനസ്സില്ലാതിരിക്കുന്നവരിലേക്ക് സകല ആശ്വാസങ്ങളുടെയും പിതാവായിരിക്കുന്ന ദൈവത്തിൻ്റെ ആശ്വാസം അത്ഭുതകരമായി ദിവസങ്ങളിൽ വന്നിറങ്ങുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന അപ്പച്ച. യാത്രയിലൊക്കെ ആകുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും യേശുവിൻ്റെ രക്തത്താൽ ദൂതന്മാരുടെ സംരക്ഷണയാൽ കാത്തു പരിപാലിച്ചു കൊള്ളണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. എല്ലാ പ്രാർത്ഥനകളും ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. പ്രവാചകനായിരുന്ന ഹബക്കൂക്ക് എഴുതിയ ആ പ്രവാചക പുസ്തകത്തിൻ്റെ മൂന്നാം അധ്യായത്തിന് രണ്ടാം വാക്യത്തിൽ പറയുന്നു, ആണ്ടുകൾ കഴിയും മുമ്പേ യഹോവേ നിന്റെ പ്രവൃത്തിയെ ജീവിപ്പിക്കണമേ, ആണ്ടുകൾ കഴിയും മുമ്പേ നിന്റെ പ്രവൃത്തിയെ വെളിപ്പെടുത്തണമേ എന്ന് ഹബക്കൂക്ക് വളരെ അനുഗ്രഹിക്കപ്പെട്ട രീതിയിൽ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഹബക്കൂക്കിൻ്റെ പ്രവചന പുസ്തകത്തിൽ ഏറ്റവും എല്ലാവർക്കും അറിയാവുന്ന പ്രസിദ്ധമായിരിക്കുന്ന അല്ലെങ്കിൽ എല്ലാവരും ഏറ്റു പറയുന്ന വാഗ്ദത്തം പോലെ പറയുന്ന ഒരു കാര്യമാണ് രണ്ടാം അധ്യായത്തിൽ എഴുതിയിരിക്കുന്ന ഒരു വാക്യം. ദർശനത്തിന് ഒരു അവധി വച്ചിരിക്കുന്നു, താമസിച്ചാലും അത് വരും, അത് സമാപ്തിയിലേക്ക് ബന്ധപ്പെടുന്നു എന്ന് പറയുന്നു. അവിടെ ശരിക്കും അതൊരു നെഗറ്റീവായിരിക്കുന്ന കാര്യം, മറ്റൊരു ശത്രുരാജ്യം വരുന്ന കാര്യത്തെക്കുറിച്ചാണെങ്കിലും നമുക്ക് ദൈവസന്നിധിയിൽ പോസിറ്റീവായിട്ടെടുക്കാൻ ചില ദർശനങ്ങൾ ഓടിപ്പോകുന്നതൊരു ഓടിപ്പോകുന്നവന് പോലും വായിക്കത്തക്കവണ്ണം തെളിവായി എഴുതുക എന്ന് ഹബക്കൂക്ക് പ്രവാചകൻ പറയുന്നു. അപ്പോൾ അവിടെ എന്താണ്? ദർശനങ്ങൾ കേൾക്കാനുള്ളതല്ല, അത് പറയാനുള്ളതല്ല, അത് എഴുതി വയ്ക്കുന്നൊരു കാര്യത്തെക്കുറിച്ച്, നമ്മുടെ ജീവിതത്തെക്കുറിച്ച് ദൈവം പറഞ്ഞ ചില വാഗ്ദത്തങ്ങൾ, നമ്മുടെ തലമുറകളെക്കുറിച്ച് പറഞ്ഞ വാഗ്ദത്തങ്ങൾ, ഇല്ലെങ്കിൽ നാം ആയിരിക്കുന്ന ഒരു പ്രതികൂലത്തിൻ്റെ മധ്യത്തിൽ ദൈവത്തിൻ്റെ വചനം നമുക്ക് എന്ത് ചെയ്തു തരണം എന്നുള്ളതിനെക്കുറിച്ച് ഓടിപ്പോകുന്നവന് പോലും തെളിവായി വായിക്കത്തക്ക വണ്ണം എഴുതുക എന്ന് പറഞ്ഞാൽ എന്താണ്? വ്യക്തമായി എഴുതുക. നിങ്ങളുടെ ഭവനത്തിൻ്റെ ചുറ്റും ചുമരുകളിൽ ബുക്കിൽ എല്ലാം നിങ്ങൾ വളരെ വ്യക്തമായി എഴുതണം. ഇന്ന ആണ്ടിൽ ഇന്ന വർഷം കർത്താവ് എന്നോടിത് പറഞ്ഞു, ഇന്ന വർഷത്തിൽ ഇന്ന ദിവസത്തിൽ എൻ്റെ ജീവിതത്തിൽ ഇപ്രകാരം സംഭവിക്കുമെന്ന് ദൈവം പറഞ്ഞു, എൻ്റെ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ ഇത് സംഭവിക്കുമെന്ന് ഇത് പറഞ്ഞു എന്നെല്ലാം നിങ്ങളൊന്ന് ഓർത്തെടുക്കുക. എന്തൊക്കെയാണ് ദൈവം നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത്? ഒരു ബിസിനസ് ആരംഭിക്കുന്നതിനെക്കുറിച്ച്, കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ ഒരു ജോലി ലഭിക്കുന്നതിനെക്കുറിച്ച്, നല്ലൊരു വിവാഹ ജീവിതത്തെക്കുറിച്ച്, ഒരു ശുശ്രൂഷയിലേക്ക് നിങ്ങൾ പ്രവേശിക്കുന്നതിനെക്കുറിച്ച്, സാമ്പത്തികമായൊരു നന്മ, ഒരു ഭവനം, ഇതെല്ലാം ദൈവം നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കർത്താവേ, അവിടെയാണ് അടുത്ത അടുത്ത അധ്യായത്തിൽ ഹബക്കൂക്ക് പ്രവാചകൻ പറഞ്ഞ, ആണ്ടുകൾ കഴിയും മുമ്പേ നിന്റെ പ്രവൃത്തിയെ ജീവിപ്പിക്കണമേ, ആണ്ടുകൾ കഴിയും മുമ്പേ നിന്റെ പ്രവൃത്തിയെ വെളിപ്പെടുത്തണമേ. നിങ്ങളും പറയണം, കർത്താവേ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എൻ്റെ ജീവിതത്തിൽ നടക്കുമെന്ന് പറഞ്ഞ കാര്യങ്ങൾ ഈ ആണ്ട് കഴിയുന്നതിന് മുമ്പേ, വെറും മൂന്ന് മാസം മാത്രമേ ചിലപ്പോൾ നമ്മുടെ മുമ്പിൽ ബാക്കിയുള്ളായിരിക്കാം, എങ്കിലും ഇത് കഴിയുന്നതിന് മുമ്പേ അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവം, അത്ഭുതത്തെ പ്രവർത്തിക്കുന്ന ദൈവം, അതിശയങ്ങളുടെ ദൈവമായിരിക്കുന്നവൻ ഞങ്ങൾക്ക് വേണ്ടി ഇതിനെ വെളിപ്പെടുത്തി ഇതിനെ പൂർത്തീകരിച്ച് നൽകണമേ പിതാവേ എന്ന് നിങ്ങൾ എഴുതി വയ്ക്കുക. അങ്ങോട്ട് പോകുമ്പോഴും ഇങ്ങോട്ട് പോകുമ്പോഴും എല്ലാം നിങ്ങളുടെ വാതിലെല്ലാം ഇതിരുന്ന് ഇങ്ങനെ കണ്ണിൻ്റെ മുമ്പിൽ തെളിഞ്ഞ് കണ്ട് നിങ്ങളതിനെ ഏറ്റ് പറഞ്ഞ് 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 ആ ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾ പ്രാപിക്കുവാൻ ദൈവം നിങ്ങളെല്ലാവരെയും സഹായിക്കട്ടെ. ഈ ആണ്ട് കഴിയുന്നതിന് മുമ്പേ ഈ വർഷം നടക്കുമെന്ന് പറഞ്ഞ എല്ലാ നന്മകളിലേക്കും പ്രവേശിക്കുവാൻ ദൈവം നിങ്ങളെല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.